Mumbai vs Lucknow. രണ്ട് ടീമുകളും പോയിന്റ്സ് ടേബിളിൽ അടുത്തടുത്താണ്. മൂന്ന് മാച്ചുകളിൽ ഒരു ജയവും രണ്ട് തോൽവിയും. തുടർ തോൽവികൾക്ക് ശേഷം ഒരു കംബാക്ക് ഫേസിലാണ് മുംബൈ. ലക്നൗ ആകട്ടെ ഒരു പിടിയും തരാതെയാണ് സീസൺ തുടങ്ങിയത്. മുംബൈക്കെതിരെ അഞ്ചേ ഒന്നിന്റെ വ്യക്തമായ മേൽക്കൈയും അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ പഞ്ചാബിനോടേറ്റ ക്ഷീണം തീർക്കാൻ സ്വന്തം ഗ്രൗണ്ടിൽ പന്തും സംഘവും കണക്കുകൂട്ടിയിറങ്ങും. ബാറ്റിംഗിൽ മിച്ച് മാർഷും നിക്കോളാസ് പൂരനും ഇമ്പാക്ട് ഉണ്ടാക്കി. എന്നാൽ ക്യാപ്റ്റൻ പന്തിന്റെ കാര്യം കഷ്ടമാണ്. മൂന്ന് ഇന്നിംഗ്സിൽ ആകെ പതിനേഴ് റൺസ്. ബഡോണിയും മക്രാമും ഒക്കെ മുംബൈക്കെതിരെ തിളങ്ങിയേ തീരൂ. പേസ് ബൗളേഴ്സിന്റെ പരിക്കും എൽ എസ് ജിയെ അലട്ടുന്നുണ്ട്. ആവേശ് ഖാൻ, ആകാശ് ദീപ്, മൊഹസിൻ ഖാൻ, മായങ്ക് യാദവ് എന്നിവരാണ് പരിക്കിന്റെ പിടിയിലായത്. ഇതിൽ ആകാശ് ദീപ് ഈ മത്സരത്തിന് ഫിറ്റാണ്. കെ കെ ആറിനെതിരെ ഒരു ക്ലിനിക്കൽ വിന്നായിരുന്നു മുംബൈയുടേത്. പ്ലേയേഴ്സൊക്കെ പൊട്ടൻഷ്യൽ അനുസരിച്ച് കളിച്ചു. ബുംറയില്ലാതെ ബൗളിംഗ് യൂണിറ്റും തിളങ്ങി. സൂര്യകുമാർ യാദവും റിക്കൾട്ടണും ഫോം കണ്ടെത്തിയത് വലിയ ബൂസ്റ്റാണ്. എന്നാൽ രോഹിത്തിന്റെ ഫോമിൽ മാനേജ്മെന്റ് അല്പം കൺസേൺ ആണ്. രവി ബിഷ്ണോയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ എൽ എസ് ജിയുടെ ഹയസ്റ്റ് വിക്കറ്റ് ടേക്കർ. പതിനൊന്ന് കോടിക്കാണ് താരത്തെ അവർ നിലനിർത്തിയത്. എന്നാൽ ഇത്തവണ ബിഷ്ണോയ് വളരെ എക്സ്പെൻസീവാണ്. പതിനൊന്ന് ഓവറുകളിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് നാലാണ് എക്കണോമി റേറ്റ്. മിഡിൽ ഓവേഴ്സിലും ഇതേ എക്കണോമി ആവുന്നതാണ് കൂടുതൽ ആശങ്കയുണ്ടാക്കുന്നത്. മുംബൈക്കെതിരെ ബിഷ്ണോയ് തിളങ്ങിയേ തീരൂ, പ്രത്യേകിച്ചും അവരുടെ മധ്യനിരയ്ക്കെതിരെ. സ്പിൻ ഫ്രണ്ട്ലി ട്രാക്കായിരിക്കും ഇത്തവണ ലക്നൌവിൽ കാണാനാവുക. പഞ്ചാബിനെതിരെ ഉപയോഗിച്ച പിച്ചിൽ ഹോം ടീമായ എൽ എസ് ജി ഹാപ്പി ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ റെഡ് സോയിലിന് പകരം ബ്ലാക്ക് സോയിൽ പിച്ചിലേക്ക് കളി മാറും. ജയിക്കുന്ന ടീമിന് ടേബിളിൽ വൻ കുതിപ്പുണ്ടാക്കാം. കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.